ഹലോ എവ്രിവൺ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ ആകർഷകവും അതോടൊപ്പം പലർക്കും ആശയക്കുഴപ്പം ഉണ്ടാക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. അതായത് മാനിഫെസ്റ്റേഷൻ ശാസ്ത്രീയമാണോ എന്ന ചോദ്യം. ഇത് ഒരു സാധാരണ ചോദ്യമല്ല, കാരണം ഇത് പലരും ദിവസവും ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. ചിലർ ഇതിനെ ആത്മീയ ശക്തിയായി കാണുന്നു, മറ്റു ചിലർ ഇതിനെ മനസ്സിന്റെ കളി എന്ന് പറയുകയും ചിലർ ഇത് മുഴുവനും തെറ്റായ ഒരു വിശ്വാസമാണെന്ന് പോലും കരുതുകയും ചെയ്യുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ഇതിന് പിന്നിൽ ശാസ്ത്രം എന്താണ് പറയുന്നത്? നമുക്ക് ഇത് മുഴുവൻ മനസ്സിലാക്കാം. ആദ്യം മനസ്സിലാക്കേണ്ടത് മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത് എന്താണെന്നതാണ്. മാനിഫെസ്റ്റേഷൻ എന്നത് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തെ ചിന്തയിലൂടെ, വിശ്വാസത്തിലൂടെ, മനസ്സിലെ പോസിറ്റീവ് ഊർജത്തിലൂടെ ജീവിതത്തിലേക്ക് ആകർഷിക്കുകയും സംഭവിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്. പലരും ഇത് ലോ ഓഫ് അട്രാക്ഷൻ എന്ന് വിളിക്കുന്ന ഒരു ആശയവുമായി ബന്ധിപ്പിക്കുന്നു. നമ്മുടെ ചിന്തകളും വികാരങ്ങളും വിശ്വാസങ്ങളും എല്ലാം ചേർന്ന് നമ്മുടെ യാഥാർത്ഥ്യത്തെ സ്വാധീനിക്കുമെന്നൊരു വാദമാണ് ഇത് മുന്നോട്ട് വയ്ക്കുന്നത്. ഉദാഹരണമായി, നിങ്ങൾ ഒരു പുതിയ ജോലി നേടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദിവസവും ആ ജോലി നേടിയതിന്റെ സന്തോഷം മനസ്സിൽ ചിത്രീകരിക്കുകയും അതിനെക്കുറിച്ചുള്ള നല്ല ചിന്തകൾ ആവർത്തിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ചിന്തിക്കുമ്പോൾ അവസരങ്ങൾ സ്വയം നിങ്ങളെ തേടിയെത്തുമെന്നാണ് പലരും വിശ്വസിക്കുന്നത്. എന്നാൽ ഇത് ശാസ്ത്രം പിന്തുണയ്ക്കുന്ന കാര്യമായിട്ടാണോ അതോ വെറും മനസ്സിന്റെ ഒരു ഭ്രമമാണോ എന്നതാണ് ഇവിടെ ഉയരുന്ന വലിയ ചോദ്യം. ശാസ്ത്രം പറയുന്നത് നമ്മുടെ ചിന്തകൾക്കും വികാരങ്ങൾക്കും ശരീരത്തിനുമിടയിൽ ഒരു ശക്തമായ ബന്ധമുണ്ടെന്നാണ്. നമ്മൾ എങ്ങനെയാണ് ചിന്തിക്കുന്നത്, എങ്ങനെയാണ് ദിവസവും വികാരങ്ങൾ കൈകാര്യം ചെയ്യുന്നത്, അതിനെ അടിസ്ഥാനമാക്കി നമ്മുടെ പെരുമാറ്റം, തീരുമാനങ്ങൾ, മനോഭാവം എന്നിവ രൂപപ്പെടുന്നു എന്നത് ന്യൂറോ സയൻസ്, സൈക്കോളജി തുടങ്ങിയ ശാസ്ത്രശാഖകൾ വിശദീകരിക്കുന്നു. ഇതിന് ഏറ്റവും വലിയ തെളിവുകളിലൊന്ന് ന്യൂറോപ്ലാസ്റ്റിസിറ്റിയാണ്. നമ്മുടെ മസ്തിഷ്കം പുതിയ ചിന്തകളും അഭ്യാസങ്ങളും ആവർത്തിക്കുമ്പോൾ പുതിയ നാഡീബന്ധങ്ങൾ രൂപപ്പെടുന്നു. അതായത് പഴയ ശീലങ്ങൾ മാറ്റി പുതിയ മനോഭാവങ്ങൾ വളർത്താൻ ഇത് സഹായിക്കുന്നു. അതുപോലെ തന്നെ റെറ്റിക്കുലർ ആക്ടിവേറ്റിംഗ് സിസ്റ്റം എന്നൊരു സംവിധാനമുണ്ട്. മസ്തിഷ്കത്തിലെ ഈ ഭാഗം നമുക്ക് പ്രധാനപ്പെട്ടതെന്ന് തോന്നുന്ന കാര്യങ്ങളിലാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കുന്നത്. ഉദാഹരണത്തിന്, ഒരു പുതിയ കാർ വാങ്ങണമെന്ന ആഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് ആ മോഡലിനെ കുറിച്ചുള്ള പരസ്യങ്ങളും മറ്റ് ആളുകളുടെ കാറുകളും കൂടുതൽ ശ്രദ്ധയിൽപ്പെടും. ഇതുപോലുള്ള സംഭവങ്ങൾ പലരും അനുഭവിച്ചിട്ടുണ്ടാകും. മനസ്സിന്റെ പോസിറ്റീവ് ചിന്തകൾ ശരീരത്തിലെ ഹോർമോണുകളെയും സമ്മർദ്ദനിലയെയും പ്രേരണയെയും സ്വാധീനിക്കുന്നു എന്നാണ് ശാസ്ത്രം വ്യക്തമാക്കുന്നത്. മനസ്സിൽ നല്ല ചിന്തകൾ ഉണ്ടെങ്കിൽ ഉത്കണ്ഠ കുറയും, ആത്മവിശ്വാസം വർദ്ധിക്കും. അതുവഴി ജീവിതത്തിലെ തീരുമാനങ്ങൾ എടുക്കാനും മുന്നേറാനും സഹായിക്കും. അതിനാൽ മാനിഫെസ്റ്റേഷൻ യാഥാർത്ഥ്യമാണെന്നതിന് ഒരു പരിധിവരെ ശാസ്ത്രീയമായ അടിസ്ഥാനമുണ്ടെന്ന് പറയാം.
എന്നാൽ ഇത് മുഴുവൻ അത്ഭുതമാണോ, അതോ ചിന്തിച്ചാൽ മാത്രമെല്ലാം സംഭവിക്കുമോ എന്നതാണ് അടുത്ത ചോദ്യം. ഇത് മനസ്സിലാക്കുമ്പോൾ ശാസ്ത്രം നമ്മോട് പറയുന്നത് മനസ്സിന്റെ ശക്തി യഥാർത്ഥമാണെങ്കിലും വെറും ചിന്തകൾ കൊണ്ട് മാത്രം എല്ലാം സംഭവിക്കുമെന്നത് ശരിയല്ലെന്നതാണ്. ചിന്തകൾ നമ്മെ ശരിയായ ദിശയിലേക്ക് നയിക്കുകയും അതിനനുസരിച്ചുള്ള പെരുമാറ്റം സ്വീകരിക്കാൻ പ്രചോദിപ്പിക്കുകയും ചെയ്യും. പക്ഷേ യഥാർത്ഥത്തിൽ വിജയത്തിനായി പ്രയത്നവും സമയവും കഴിവ് വികസിപ്പിക്കലുമൊക്കെയും അനിവാര്യമാണ്. ഉദാഹരണമായി, ദിവസവും എനിക്ക് ആരോഗ്യമായ ശരീരം ഉണ്ടാവണം എന്ന് ചിന്തിച്ചാലും വ്യായാമം ചെയ്യാതിരുന്നാൽ ആരോഗ്യവാനാകില്ലല്ലോ. അതുപോലെ തന്നെ നല്ലൊരു ജോലി ആഗ്രഹിച്ചാലും ആ മേഖലയിൽ കഴിവുകൾ വർദ്ധിപ്പിക്കാതെ അവസരങ്ങൾ കിട്ടണമെന്നില്ല. അതിനാൽ മാനിഫെസ്റ്റേഷൻ ഒരു മനസ്സിനെ പരിശീലിപ്പിക്കുന്ന ഉപകരണമായിരിക്കാം. പക്ഷേ അതുമാത്രം കൊണ്ട് എല്ലാം സാധിക്കുമെന്നത് യാഥാർത്ഥ്യമല്ല. അതേസമയം മനസ്സിന്റെ ഈ ശക്തി നൽകുന്ന പ്രയോജനങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ശരിയായ രീതിയിൽ ചിന്തിക്കുകയും വിശ്വാസം വളർത്തുകയും ചെയ്താൽ ആത്മവിശ്വാസം വർദ്ധിക്കും. ലക്ഷ്യത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. തുടർച്ചയായി പ്രവർത്തിക്കാൻ മനസ്സ് തയ്യാറാകും. പരാജയങ്ങൾ വന്നാലും മനസ്സ് തളരാതെ മുന്നോട്ട് പോകാം. കൂടാതെ നമ്മുടെ സമീപനം മറ്റുള്ളവർക്ക് ആകർഷകമാകുന്നതിനാൽ പുതിയ അവസരങ്ങൾക്കും പിന്തുണയ്ക്കുമുള്ള ആളുകളെയും നമുക്ക് നേടാനാവും. അതായത് ചിന്തകൾ ശരീരത്തെയും മനസ്സിനെയും സ്വാധീനിക്കുന്നതിന്റെ ഫലങ്ങൾ ജീവിതത്തിൽ യാഥാർത്ഥ്യമായി കാണാനാകും. ചില ശാസ്ത്രജ്ഞർ പറയുന്നത് മനസ്സിന്റെ ശക്തി ശരീരത്തിൽ പ്ലാസിബോ എഫക്റ്റ് പോലെ പ്രവർത്തിക്കാമെന്നാണ്. അർത്ഥം, ഒരു മരുന്നിന് യഥാർത്ഥ ഔഷധ ഘടകങ്ങൾ ഇല്ലാതിരുന്നാലും ഇതെനിക്ക് നന്നാകും എന്ന വിശ്വാസം കൊണ്ട് രോഗലക്ഷണങ്ങൾ കുറയാം. ഇത് മനസ്സ് ശരീരത്തെ സ്വാധീനിക്കുന്നതിന്റെ ഒരു ഉദാഹരണമാണ്. എങ്കിലും ഇത് എല്ലാത്തിനുമുള്ള പരിഹാരമല്ല എന്നത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനിയും ഒരു പ്രധാന കാര്യം പറയാനുണ്ട്. ശാസ്ത്രം അംഗീകരിക്കാത്ത ഭാഗങ്ങളുമുണ്ട്. ഉദാഹരണത്തിന്, വെറും ചിന്തകൾ കൊണ്ട് അസാധ്യമായ കാര്യങ്ങൾ സംഭവിക്കും എന്നത് ശാസ്ത്രീയമായി തെളിയിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ വിജയത്തിന് സമയവും ശ്രമവും പഠനവും പദ്ധതികളും കൂടെ വേണം. തെറ്റായ വിശ്വാസങ്ങൾ നിരാശയ്ക്കും സമ്മർദ്ദത്തിനും കാരണമാകാം. അതിനാൽ മനസ്സിന്റെ ശക്തിയെ ശരിയായ രീതിയിൽ ഉപയോഗിക്കുമ്പോഴാണ് അത് യഥാർത്ഥത്തിൽ ഫലപ്രദമാകുന്നത്. ഇങ്ങനെ നോക്കുമ്പോൾ മാനിഫെസ്റ്റേഷൻ ശാസ്ത്രീയമാണോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഇങ്ങനെയാണ്. മനസ്സിന്റെ ശക്തി യഥാർത്ഥമാണ്. ചിന്തകളും വിശ്വാസങ്ങളും നമ്മുടെ പെരുമാറ്റത്തെയും മനോഭാവത്തെയും അവസരങ്ങൾ കാണാനുള്ള കഴിവിനെയും സ്വാധീനിക്കും. ശരിയായ ദിശയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കും. എന്നാൽ വെറും ചിന്തകൾ കൊണ്ട് എല്ലാം സംഭവിക്കുമെന്നത് ശാസ്ത്രീയമായി അംഗീകരിക്കപ്പെട്ടിട്ടില്ല. ശ്രമം, കഠിന പ്രവർത്തനം, വിദ്യാഭ്യാസം, സമയം എന്നിവയും അത്ര തന്നെ അനിവാര്യമാണ്. അതിനാൽ മാനിഫെസ്റ്റേഷൻ ഒരു ശാസ്ത്രീയ ഉപകരണമെന്ന നിലയിൽ മനസ്സിനെ പരിശീലിപ്പിക്കാൻ ഉപയോഗിക്കാം. പക്ഷേ അതിനെ അത്ഭുത ശക്തിയായി മാത്രം കാണുന്നത് യുക്തിയുക്തമല്ല.
ഇനി നിങ്ങൾക്ക് ഇത് പ്രായോഗികമായി എങ്ങനെ ഉപയോഗിക്കാമെന്ന് ചിന്തിക്കാം. ദിവസവും നിങ്ങളുടെ ലക്ഷ്യം വ്യക്തമായി എഴുതിവെക്കാം. അതിനെക്കുറിച്ചുള്ള നല്ല ചിന്തകൾ ആവർത്തിക്കാം. ചെറിയ പ്രവർത്തനങ്ങൾ തുടർച്ചയായി ചെയ്യാം. ഇത് നിങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കും. പരാജയങ്ങളെ ഭയപ്പെടാതെ പഠിക്കാം. ശരിയായ ഭക്ഷണം, വ്യായാമം, വിശ്രമം എന്നിവ മനസ്സിനെയും ശരീരത്തെയും ആരോഗ്യകരമായി നിലനിർത്താനും സഹായിക്കും. ഈ ചെറിയ മാറ്റങ്ങൾ പോലും വലിയ ഫലങ്ങൾ ഉണ്ടാക്കും. അവസാനമായി പറയാനുള്ളത്, മാനിഫെസ്റ്റേഷൻ ഒരു അത്ഭുത ശക്തിയായി കാണേണ്ടതില്ലെങ്കിലും മനസ്സിനെ ശരിയായ ദിശയിൽ ക്രമീകരിക്കാനുള്ള ഒരു ശക്തമായ ഉപകരണമാണിത്. മനസ്സിനെ പരിശീലിപ്പിക്കാനും പോസിറ്റീവ് ചിന്തകൾ വളർത്താനും ലക്ഷ്യത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഇത് നമ്മെ സഹായിക്കും. യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കി ശ്രമിക്കുകയും ശരിയായ പദ്ധതി തയ്യാറാക്കി മനസ്സിന്റെ ശക്തിയെ ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ ജീവിതം കൂടുതൽ സന്തോഷകരവും സമൃദ്ധവുമാക്കാം. ഇന്ന് പറഞ്ഞ ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ എഴുതൂ. നിങ്ങൾ മാനിഫെസ്റ്റേഷൻ പരീക്ഷിച്ചിട്ടുണ്ടോ? അത് നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ സഹായിച്ചു? നിങ്ങളുടെ അനുഭവങ്ങൾ ഞങ്ങളോടൊപ്പം പങ്കുവയ്ക്കൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.